കേരള സർക്കാരിൻ്റെ നൂറുദിന കർമ്മ പരിപാടിയോട് അനുബന്ധിച്ച് എംപ്ലോയ്മെൻറ്റ് വകുപ്പ് വഴുതക്കാട് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ സെപ്റ്റംബർ 7-ന് നിയുക്തി 2024 മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ചു നടത്തുന്ന തൊഴിൽ മേളയിൽ IT, hospitality, automobile, paramedical, marketing തുടങ്ങിയ മേഖലകളിലെ 70-ൽ പരം പ്രമുഖ തൊഴിൽദായകർ പങ്കെടുക്കും. 10-ാം ക്ലാസ്, +2, ബിരുദം, ITI, diploma, BTech, paramedical, travels and tourism എന്നീ യോഗ്യത ഉള്ളവർക്ക് അവസരമുണ്ട്. ww.jobfest.kerala.gov.in വഴി തൊഴിൽദായകർക്ക് ഓഗസ്റ്റ് 10 മുതലും ഉദ്യോഗാർത്ഥികൾക്ക്, ജോലി അന്വേഷിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ ഒരു മേളയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സെപ്റ്റംബർ 16-ാം തീയതി മുതൽ, സോറി, ഓഗസ്റ്റ് 16-ാം തീയതി മുതലും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി, ww.jobfest.kerala.gov.in. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്, ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഈ ഒരു മേളയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതുമാണ്.